ഇതാണ് അതിൻ്റെ ഷോർട്ട് ക്ലോസ്. ഇതാണ് അതിൻ്റെ ഒരു ഷോർട്ട് ക്ലോസ് അടുത്തുള്ള ഒരു സാധനം. അപ്പൊ ഇവിടെ എവിടെയും ഈ പറയപ്പെടുന്ന സ്മൃതി ഇറാനി ഇല്ല. ഇത് ഫ്ലൈങ് കിസ് ആണെന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ സ്പീക്കറിന് കൊടുത്തിട്ടുള്ള ഒരു ഫ്ലൈങ് കിസ് ആയിട്ടേ അതിനെ കണക്കൂട്ടാൻ പറ്റും.
അപ്പോൾ അവസാനം ഈ ഫ്ലൈയിങ് കിസ് ഒരു മിത്താണെന്നൊന്നും ആരും പറഞ്ഞു വെക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ കാഴ്ചയിൽ രാഹുൽ ഗാന്ധി തിരിഞ്ഞു നിന്ന് ഏത് ഭാഗത്തേക്ക് ചൂണ്ടിയാണോ ഇങ്ങനെ പറയുന്നത്, അത് ഫ്ലൈയിങ് കിസ് ആവാം, പറയാനുണ്ടെന്ന് പറയുന്നതാവാം. ആ കാണിക്കുന്ന ഭാഗത്ത് സ്ത്രീകളില്ല, വനിതാ എംപിമാരില്ല.
സ്മൃതി ഇറാനി നമുക്കറിയാവുന്നതാണ്, അവരൊരു സീരിയൽ നടിയായിരുന്നു. നിലവിൽ സീരിയൽ നടിയല്ല. പക്ഷേ ആ സീരിയലുകളിലൊക്കെ അവർ നടത്തിയിരുന്ന അഭിനയ മികവിൻ്റെ ചെറിയ അംശങ്ങളൊക്കെ ഇപ്പോഴും അവരിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് സീരിയലിലൂടെ കാണാൻ പറ്റുന്നില്ല എങ്കിൽ പോലും അവരുടെ ആരാധകർക്ക് പാർലമെന്റിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. നല്ല അഭിനയമാണ്, മികച്ച അഭിനയമാണ് സ്മൃതി ഇറാനി കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ് ഒരുപാട് ആളുകൾ പറയുന്നുള്ളത്. അപ്പൊ ഈ സ്മൃതി ഇറാനി അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രാഹുൽ ഗാന്ധി മണിപ്പൂർ വിഷയത്തിൽ കത്തിക്കയറുകയും പാർലമെന്റിനകത്തുള്ള BJP MP-മാരുടെ സ്വസ്ഥത കെടുത്തുകയും അമിത്ഷാ അടങ്ങുന്ന മുതിർന്ന നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തുകയും ചെയ്യുന്ന ഒരു മരണമാസ പ്രസംഗം മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുന്നത്. ആ പ്രസംഗത്തിൽ ആകെ അസ്വസ്ഥതയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന BJP പാളയത്തിന് അല്ലെങ്കിൽ NDA പാളയത്തിന് ഒരു ആശ്വാസം നൽകാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നതായിരുന്നു നമ്മുടെ സ്മൃതി ഇറാനി. പക്ഷേ ആ ആശ്വാസം എട്ടിന്റെ പണിയായി തിരിച്ചങ്ങ് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പൊ വേറൊന്നുമല്ല, സ്മൃതി ഇറാനി പറഞ്ഞു ഫ്ലൈയിങ് കിസ് എനിക്ക് രാഹുൽ ഗാന്ധി നൽകിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു ഫ്ലൈയിങ് കിസ് നൽകിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നമ്മുടെ റിപ്പോർട്ടർ ചാനലിലുള്ള സംഘപരിവാറിന്റെ എല്ലാമെല്ലാമായിട്ടുള്ള അല്ലെങ്കിൽ സംഘികളുടെ വലിയൊരു നേതാവായി അവരുടെ മാധ്യമ മുഖമായി മാറിയിരിക്കുന്ന sujaya parvathi തന്നെ പറഞ്ഞു തരും. നമുക്ക് സുജയിലോട്ട് ഒന്ന് പോകാം. എന്താണ് സുജയ പറയാനുള്ളത് എന്നും സുജയ്ക്ക് സ്മൃതി പരുത്തിക്കാട്, മറ്റേത് സ്മൃതി ഇറാനി, ഇത് സ്മൃതി പരുത്തിക്കാട്, സ്മൃതി പരുത്തിക്കാട് കൊടുത്തിട്ടുള്ള മറുപടിയും ഒന്ന് നമുക്കൊന്ന് ഇരുന്ന് നമുക്കൊന്നിച്ച് കാണാം. അത് വളരെ രസകരമായിട്ടുള്ളൊരു സാധനമാണ്. ഞാനത് ഇവിടെ പ്ലേ ചെയ്ത് തരാം. തുടങ്ങാം നമുക്ക്.
ഇതിൽ 2018 ആലിംഗനം ചെയ്യുന്ന, പ്രധാനമന്ത്രി ആലിംഗനം ചെയ്ത അതിനുശേഷം വന്ന് ഒരു കണ്ണ് ഇറുക്കി കാണിച്ച രാഹുൽ ഗാന്ധി ആയതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ കൊടുത്തത് ഫ്ലൈയിങ് കിസ് ആണോ എന്ന ഒരു ചോദ്യം വന്നത്. നേരത്തെ സ്മൃതി പരുത്തിക്കാട് സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയും ആകാം, വിത്ത് ഓൾ your permission, ഇങ്ങനെയും ആകാം, ഇങ്ങനെയും ആകാം. ഇങ്ങനെയായാൽ അത് ഫ്ലൈയിങ് കിസ് ആണ്. അപ്പോൾ അത് ആ ദൃശ്യം സൂക്ഷ്മമായി
ഇങ്ങനെയുമാകാം, ചിലപ്പോൾ ഇങ്ങനെയുമാകാം. അപ്പൊ ഇങ്ങനെയായാൽ അത് ഫ്ലൈയിങ് കിസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അല്ലെങ്കിലോ? അത് പറയാൻ മടിയാണ്. കാരണം ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലൈയിങ് കിസ് ആകണം, വീണ്ടും രാഹുലിനെ അയോഗ്യനാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് സ്മൃതി ഇറാനിയെ ന്യായീകരിക്കാൻ പെടാപ്പാടുപെടുകയാണ് sujaya parvathi. നല്ല മറുപടി കിട്ടുന്നുണ്ട് കേട്ടോ.
പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മൾ കണ്ടത് ഒരു ലോങ് ഷോട്ടാണ്. അതിന്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ദൃശ്യം പരിശോധിക്കപ്പെടുമായിരിക്കും. കാരണം സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നതിൽ ഒപ്പിട്ടിരിക്കുന്നത് ശോഭ കരന്തലജെ മാത്രമല്ല, 21 BJP വനിതാ എംപിമാർ.
അതെ, അവരുടെ നേതൃത്വത്തിലാണ്.
അതങ്ങനെയാണ്.
എന്തായാലും നമ്മുടെ sujaya parvathi പറഞ്ഞല്ലേ, അതിൻ്റെ ഒരു ഷോർട്ട് ക്ലോസ് ഞാൻ എന്നെ അങ്ങ് കാണിച്ചു തന്നേക്കാം. സുജയ പാർവതിയുടെ സംശയം അങ്ങ് മാറിക്കിട്ടട്ടെ. ഇതാണ് അതിൻ്റെ ഷോർട്ട് ക്ലോസ്. ഇതാണ് അതിൻ്റെ ഒരു ഷോർട്ട് ക്ലോസ് അടുത്തുള്ള ഒരു സാധനം. അപ്പൊ ഇവിടെ എവിടെയും ഈ പറയപ്പെടുന്ന സ്മൃതി ഇറാനി ഇല്ല. ഇത് ഫ്ലൈങ് കിസ് ആണെന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ സ്പീക്കറിന് കൊടുത്തിട്ടുള്ള ഒരു ഫ്ലൈങ് കിസ് ആയിട്ടേ അതിനെ കണക്കൂട്ടാൻ പറ്റും. ഇനി അങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല, ഇങ്ങനെ സംസാരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ നമ്മൾ പറയുമല്ലോ, സംസാരിക്കണം, എനിക്ക് ഒന്നുകൂടി സംസാരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു ആംഗ്യം. അപ്പൊ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ സ്പീക്കർക്കാ, ഇത് ഇങ്ങോട്ട് പോകുന്നില്ല. വിശദമായിട്ട് ഇതാ മാർക്ക് ചെയ്തിട്ട് കാണിച്ചത് ഇങ്ങോട്ട് നിങ്ങളുടെ തലതൊട്ടപ്പ നേതാവായിട്ടുള്ള സ്മൃതി ഇറാനിക്ക് എന്തായാലും പോയിട്ടില്ല, അതങ്ങോട്ട് പോകുന്നില്ല. മനസ്സിലായല്ലോ? അപ്പൊ ആ നാടകം അങ്ങോട്ട് പൊളിഞ്ഞു. ഇനി അങ്ങോട്ട് മൊഴിഞ്ഞാട്ടെ.
അതെ, ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് സ്നേഹത്തിന്റെ ഒരു ആംഗ്യ ഭാഷയാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ല എങ്കിൽ അദ്ദേഹം ചോദ്യം ചോദിക്കാനായി കാണിച്ചതാകാം. അപ്പോൾ അവസാനം ഈ ഫ്ലൈയിങ് കിസ് ഒരു മിത്താണെന്നൊന്നും ആരും പറഞ്ഞു വെക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ പ്രവൃത്തി അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് സഭയുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ്. പ്രധാനമന്ത്രിയെ പോയി ആലിംഗനം ചെയ്യുന്നത് പോലെയല്ല ഇപ്പുറത്ത് എണീറ്റ് നിൽക്കുന്നത് സ്മൃതി ഇറാനിയാണ് എന്നുള്ളതിൽ ആർക്കും സംശയമില്ല എന്ന് ഞാൻ കരുതുന്നു. അവിടെയുള്ള
ആ സംശയം ഞാൻ നീക്കി തന്നു കേട്ടോ. ഇനി ആ സംശയം പിടിച്ച് വരില്ല എന്ന് തന്നെ കരുതുന്നുണ്ട്. ആ സംശയം ചിത്രങ്ങളുടെ വീഡിയോകളുടെ വ്യക്തമായിട്ടുള്ള നിങ്ങൾ പറഞ്ഞതുപോലെ ഷോർട്ട് ക്ലോസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തെളിയിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ അടുത്ത നിങ്ങളുടെ എഡിറ്റർമാരുടെ ചർച്ചക്കിടയിൽ ഈ കാര്യം പറയാൻ മറന്നു പോകരുത്, ഒരു കാരണവശാലും മറന്നു പോകരുത്. കാരണം ഇത് ഓർത്ത് പറയാൻ നിങ്ങൾ രംഗത്ത് വന്ന ആളാണ്. അപ്പോൾ ഈ സംഭവത്തിലെ സത്യാവസ്ഥയും ഒന്ന് പറയാൻ.
അവരുടെ വീക്ഷണകോൺ എങ്ങനെയാണ് എന്ന് നമുക്കിരുന്ന് ജഡ്ജ് ചെയ്യുന്നതിനേക്കാളും ആ ആംഗിൾ എന്താണെന്ന് മനസ്സിലായാലേ അതേക്കുറിച്ച് കമന്റ് ചെയ്യാൻ പറ്റൂ. ഈ വിവാദം ചർച്ചയായതോടുകൂടി കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അതിനുശേഷം രാജസ്ഥാനിൽ പോയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്ത് പറയുന്നു എന്നുള്ളത്, കാരണം ഈ ഫ്ലൈയിങ് കിസ് കൊടുത്തയാളും കിട്ടിയയാളുമാണല്ലോ പറയേണ്ടത്. അപ്പോൾ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പരാതി അവിടെ നിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി കൊടുത്തോ ഇല്ലയോ എന്ന് രാഹുൽ ഗാന്ധി വിശദീകരിക്കട്ടെ.
ശരി, സമയം കുറവായതുകൊണ്ട് സ്മൃതി ഇറാനിയാണ് ഈ ആരോപണം ഉന്നയിച്ചത്.
അപ്പൊ എന്തായാലും നമ്മൾ വെറുതെ ഇവൾക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ കിട്ടിലൻ മറുപടി സ്മൃതി പരുത്തിക്കാട് തന്നെ ഇൻഡയറക്ട്ലി കൊടുക്കുന്നുണ്ട്. ആ മറുപടി കേട്ടതിന് ശേഷം കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞുതരാം.
അതിനുശേഷം അമിത് മാളവ്യ BJP IT cell മേധാവി ട്വിറ്ററിലൂടെ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ കാഴ്ചയിൽ രാഹുൽ ഗാന്ധി തിരിഞ്ഞുനിന്ന് ഏത് ഭാഗത്തേക്ക് ചൂണ്ടിയാണോ ഇങ്ങനെ പറയുന്നത്, അത് ഫ്ലൈയിങ് കിസ് ആവാം, പറയാനുണ്ടെന്ന് പറയുന്നതാവാം. ആ കാണിക്കുന്ന ഭാഗത്ത് സ്ത്രീകളില്ല, വനിതാ MP മാരില്ല. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അത് ഞാൻ നേരത്തെ
ഹേ ഷേ, നിങ്ങളിങ്ങനെ തോന്നിവാസം പറയരുത് സ്മൃതി പരുത്തിക്കാടൻ, തോന്നിവാസം പറയരുത്. കാരണം അവിടെ നിങ്ങളുടെ ഡെസ്കിൽ ഉണ്ടായിരുന്ന നമ്മുടെ പുള്ളിക്കാരി ഉണ്ടായിരുന്നു, ആര്? നമ്മുടെ sujaya parvathi മാഡം അവിടെ ഉണ്ടായിരുന്നല്ലോ. അവർ കണ്ടതല്ലേ? അവർ നിങ്ങളിങ്ങനെ വെറുതെ എന്തായാലും കേൾക്കും.
നന്നായി നോക്കിയിട്ടാണ് ഇത് പറയുന്നത്. ആ ദൃശ്യം ലോങ് ഷോട്ടും ക്ലോസും ഒക്കെ എടുക്കുന്ന കാര്യം എടുത്ത് പ്രചരിപ്പിക്കുന്നവർ ചെയ്യേണ്ട കാര്യമാണ്. ആ ദൃശ്യത്തിൽ നിന്ന് എന്തായാലും വ്യക്തമല്ല. ഇത് ഇത്രയും ഗൗരവത്തിലുള്ള ഇത്രയും വൈകാരികമായ ഒരു വിഷയം അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനപ്പുറത്തേക്ക് മറ്റു ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയ ഒരു ആരോപണമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതിൽ നന്നായി നന്നായി സ്മൃതി ഇറാനി പ്രസംഗിച്ചിരുന്നു, അത് മതിയായിരുന്നു.
എന്തായാലും ആവശ്യത്തിനുള്ളതൊക്കെ പരുത്തിക്കാട് തന്നെ അങ്ങ് കൊടുത്തപ്പോൾ രണ്ട് സ്മൃതിയുടെ വിഷയത്തിൽ ഒരു സ്മൃതി അതിശക്തമായിട്ട് sujaya parvathiക്ക് മറുപടി കൊടുക്കുമ്പോൾ അതിൽ കയറി ഇടപെടാനില്ല. പക്ഷെ ഈ sujaya parvathi എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, sujaya parvathiയെ എന്തുകൊണ്ട് റിപ്പോർട്ടർ കൊണ്ടുവന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് റിപ്പോർട്ടറിന് മാത്രം പറയാൻ പറ്റുന്ന ഒരു ഉത്തരവാണ്. പക്ഷെ എൻ്റെ ആംഗിളിൽ എനിക്ക് പറയാലോ, കാരണം അവർക്ക് പലതിനെയും വിമർശിക്കാനുള്ള അധികാരമുള്ളതുപോലെ തന്നെ നമുക്കും വിമർശിക്കാനുള്ള അധികാരമുണ്ടല്ലോ. ഇപ്പൊ എൻ്റെ ഒരു ആംഗിളിൽ ഈ sujaya parvathiയെ കൊണ്ടിരുത്തിയത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ആ റിപ്പോർട്ടർ ചാനലിൽ ഒരു റേറ്റിംഗ് ഉള്ളത്. അതല്ല എങ്കിൽ 24-ൽ കഴിവ് തെളിയിച്ച അരുൺകുമാർ റിപ്പോർട്ടറിൽ വരുമ്പോൾ അത്ര ആക്റ്റീവ് അല്ല, അത്ര ഇഷ്ടപ്പെടുന്നില്ല. നേരത്തെ റിപ്പോർട്ടറിൽ ഉണ്ടായിരുന്ന ചങ്കൂറ്റമുള്ള നികേഷ് കുമാർ അല്ല നിലവിലെ റിപ്പോർട്ടറിനകത്തുള്ള നികേഷ് കുമാർ. പിന്നെ കേവലം സ്മൃതിയും ഉണ്ണിയൊക്കെ താരതമ്യേന അവർക്കുള്ള ഒരു ആവറേജ് ലൈനുണ്ട്. അതെല്ലായിടത്തും അവരുണ്ടായിരുന്നത് പോലെ തന്നെ ഇവിടെയുമുണ്ട് എന്നതിനപ്പുറത്ത് ഇങ്ങനെ ഒരു ചാനൽ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം sujaya parvathiയാണ്. അപ്പൊ ഈ sujaya parvathi ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയുന്ന കുറച്ച് മണ്ടത്തരങ്ങൾ, എനിക്ക് അങ്ങനെയാണോ തോന്നാറുള്ളത് കേട്ടോ, മണ്ടത്തരങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ sujaya parvathiയുടെ ഒരു ഹൈലൈറ്റ്. അപ്പൊ ആ ഹൈലൈറ്റ് ഈ sujaya parvathi എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാരും ലീഗുകാരും അതുപോലെ തന്നെ SDPIക്കാരും സംഘപരിവാർ പ്രവർത്തകരും അതുപോലെ തന്നെ CPM-കാരൊക്കെ വരും എന്താണ് sujaya parvathi പറയുന്നതെന്ന് കേൾക്കാൻ. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഈ സംഘപരിവാർ ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ വരുന്നത് ഇന്ന് എന്ത് മണ്ടത്തരമാണ് ഈ പറയപ്പെടുന്ന sujaya parvathi പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് എന്ത് തരം ഒരു ആംഗിൾ, ഒരു വിഷയത്തോടുള്ള സമീപനമാണ് sujaya parvathi എടുക്കുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആളുകൾ വരും. മറ്റുള്ള ആളുകളാണെങ്കിലോ, ഈ സംഘപരിവാർ പ്രവർത്തകരാണെങ്കിലോ അവരുടെ മാധ്യമ സിംഹം, മാധ്യമ നേതാവ് അല്ലെങ്കിൽ അവരുടെ മാധ്യമ മുഖം, അവരിന്ന് എങ്ങനെ ഞങ്ങളുടെ ആശയം പ്രചരിപ്പിക്കുന്നത്, അത് ഏത് രീതിയിലാണ് സംരക്ഷിക്കുന്നത് എന്ന് കാണാൻ അവരും വരും. അപ്പൊ രണ്ട് ടീമും ഈ sujaya parvathiയെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവരും അല്ല കേട്ടോ, ഇതിനകത്ത് സൈബർ രംഗത്തുള്ള ആളുകളാണ്, ഇത് പ്രത്യേകം പറയാം, സൈബർ രംഗത്തുള്ള ഈ പാർട്ടികളിലൊക്കെ ആളുകൾ. അപ്പൊ അവർ വരുമ്പോൾ യഥാർത്ഥത്തിൽ റിപ്പോർട്ടറിന് നല്ല മൈലേജ് കിട്ടുകയാണ്. അരുൺകുമാറിന് കൊടുക്കാൻ പറ്റാത്ത, നികേഷ് കുമാറിന് കൊടുക്കാൻ പറ്റാത്ത, സ്മൃതി പരുത്തിക്കാടിന് കൊടുക്കാൻ പറ്റാത്ത, ഉണ്ണിക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു കിടിലൻ മൈലേജ് sujaya parvathi അവരുടെ അബദ്ധങ്ങളിലൂടെ കൊടുക്കുമ്പോൾ അതൊരു റേറ്റിംഗ് ആയി മാറുമ്പോൾ അവർ റിപ്പോർട്ടറിൻ്റെ ഒരു വലിയ അസറ്റായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ sujaya parvathiയുടെ ചർച്ചകൾ, sujaya parvathi പറയുന്ന കാര്യങ്ങളിലൊക്കെ വസ്തുതാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാമ്പുമില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇവിടെ രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുത്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്.
അമിത് മാളവ്യ തന്നെ BJP IT സെല്ലിന്റെ തലവൻ തന്നെ പങ്കുവച്ചിട്ടുള്ള ആ വീഡിയോക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു ദൃശ്യത്തിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സ്മൃതി ഇറാനി എവിടെയോ ഇരിക്കുന്നു, രാഹുലിന്റെ ആംഗ്യം എവിടേക്കോ പോകുന്നു, സ്പീക്കറുടെ അടുത്തേക്ക് പോകുന്നു. സ്മൃതി ഇറാനി ഈ ലൈനിൽ നിൽക്കുമ്പോൾ രാഹുൽ ഇങ്ങനെയാണ് കൊടുക്കുന്നത്, രാഹുൽ ഇങ്ങനെയാണ് കൊടുക്കുന്നുള്ളത്, രാഹുൽ ഇങ്ങനെ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആംഗ്യം കാണിച്ചിട്ടില്ല, ഫ്ലൈയിങ് കിസ് ആണെങ്കിൽ തന്നെ ഇങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ പോയി ഇങ്ങനെ വരാൻ ഇത് എന്താണ്? ബോളാണ്. ഇങ്ങനെ നമ്മളൊരു ബോൾ മതിലേക്ക് എറിയുമ്പോൾ ഒരു മതിലേക്ക് കൊണ്ടിട്ട് നേരെ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നേരെ ഇങ്ങോട്ടേക്ക് വരും. അതല്ല എങ്കിൽ ഈ ജനലിൽ നമ്മൾ ഈ വെയിലുള്ള സമയത്ത് വെളിച്ചം ഇങ്ങനെ തട്ടി വിടുമ്പോൾ ഓപ്പോസിറ്റ് ഒരു കണ്ണാട വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കണ്ണാടി കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ കണ്ണാടിയിൽ തട്ടിയിട്ട് ആ ലൈറ്റിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരും. അപ്പൊ അങ്ങനെ ഒരു റിഫ്ലക്ഷൻ കിട്ടുന്ന ഒരാളാണോ സ്മൃതി ഇറാനി എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഒരു കഴിവ് മനുഷ്യന്മാർക്കുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി അങ്ങനെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അറിയാത്ത കാര്യങ്ങൾ ഞാൻ എന്തായാലും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, സ്മൃതി ഇറാനിക്ക് എന്തായാലും ആ ആംഗ്യം പോയിട്ടില്ല. പാർലമെന്റിലെ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ആംഗ്യം കിട്ടിയിട്ടില്ല. അപ്പൊ രാഹുലിനെ അയോഗ്യനാക്കാൻ, വീണ്ടും രാഹുലിനെ പാർലമെന്റിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വിടാൻ, രാഹുലിനെതിരെ വിധിയുണ്ടാക്കി, അങ്ങനെ പറയണ്ട, രാഹുലിനെതിരെ കോടതിയിൽ പോയി, രാഹുലിനെതിരെ വിധി വന്നു, എങ്ങനെയെങ്കിലും രാഹുലിനെ കഷ്ടപ്പെട്ടവർ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി. പക്ഷെ വീണ്ടും വീണ്ടും ഇയാൾ പോയ മനുഷ്യൻ വീണ്ടും വീണ്ടും ഇങ്ങനെ കയറി വരാം. നമ്മൾ എങ്ങനെയൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് ഒരാളെ പുറത്താക്കുക, അയാൾ വീണ്ടും വീട്ടിലേക്ക് അധികാരം ഉപയോഗിച്ചുകൊണ്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നിയമ സംവിധാനത്തിലൂടെ അയാൾ വരുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു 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 തരം മാനസികാവസ്ഥയുണ്ടല്ലോ, അത് നമ്മൾ പരിഗണിക്കുക വേണം. അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരുടെ ഒരു വീർപ്പുമുട്ടൽ, അവരുടെ ഒരു അസ്വസ്ഥത, അത് മനസ്സിലാക്കാത്ത ആളുകളൊന്നും അല്ല ഞങ്ങൾ കേട്ടോ. അപ്പൊ രാഹുൽ ഗാന്ധി വരുമ്പോൾ അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അപ്പൊ ആ അസ്വസ്ഥത എന്നും ഉണ്ടാകും. കാരണം സ്മൃതി ഇറാനിയുടെ ഇമേജ് ഇതോടുകൂടിയിട്ട് തകരാണ്. കാരണം ജനങ്ങൾ കണ്ടല്ലോ, സ്മൃതി ഇറാനിക്ക് അങ്ങനെ ഒരു ഫ്ലൈയിങ് കിസ് ആംഗ്യം കൊടുത്തിട്ടില്ല എന്നുള്ളത് കണ്ടല്ലോ. ഇനി എന്താ പറയാ, സുജയ പാർവതിയെ പോലെയുള്ള കുറച്ച് ആളുകളൊക്കെ എങ്ങനെയെങ്കിലും അതിനൊന്ന് ന്യായീകരിച്ച് ഒരു 50-50 ആക്കാൻ ശ്രമിക്കുമ്പോൾ സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള കുറച്ചെങ്കിലും അത്യാവശ്യ ക്വാളിറ്റിയോട് കൂടിയിട്ട് മാധ്യമങ്ങളെ സമീപിക്കുന്ന സ്മൃതിയെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ sujaya parvathiയുടെ ഇത്തരം നാടകങ്ങളൊന്നും വില പോവില്ല എന്നുള്ളത് എന്തായാലും ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലത്. News desk Public Kerala.